KSRTC ഒന്നാം തീയതി ശമ്പളം കൊടുത്തു, ചരിത്രമായി. ഇനി അടുത്ത മാസം മുതൽ അങ്ങനെ തന്നെ ആവുന്നുള്ള ഉറപ്പുണ്ടോ?
അതിനൊന്നും ഒരു ആശങ്ക വേണ്ട, ഒന്നാം തീയതി കൊടുത്തിരിക്കുമല്ലോ. ഒന്നാം തീയതി ഒരു ദിവസം കൊടുത്ത് പത്തത്ര പേര് വരാൻ വേണ്ടി ചെയ്തതല്ലല്ലോ. KSRTC ജീവനക്കാർക്ക് ഒന്നാം തീയതി കൊടുക്കണം, ശമ്പളം കൊടുക്കുന്നുള്ള മുഖ്യമന്ത്രിയുടെ ഒരു വലിയൊരു തീരുമാനവും ആഗ്രഹവുമായിരുന്നു. അദ്ദേഹം അതിനുള്ള എല്ലാ പിന്തുണയും നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെല്ലാവരും പ്രവർത്തിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാം തീയതി ശമ്പളം കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും പറഞ്ഞ് ഒന്നാം തീയതി അവധിയാണ്, ഗണേഷ് കുമാർ ഒന്നാം തീയതി കൊടുക്കുന്നതെന്ന് കാണേണ്ടത്. പക്ഷേ ഒന്നാം തീയതി അവധിയിലും കൊടുത്തു എന്നുള്ളതാണ് ഞങ്ങളെ അഭിനന്ദിക്കേണ്ട കാര്യത്തിലാണ്. അവധിയിലും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തുറന്നു വെച്ച് ഞങ്ങൾ കൊടുത്തു എന്നുള്ളതാണ്. ജീവനക്കാരുടെ ആനുകൂല്യങ്ങളൊന്നും ഒരു വിട്ടുവീഴ്ചയും വരത്തില്ല. വർദ്ധിപ്പിക്കാനൊന്നും ഇപ്പോൾ പറ്റത്തില്ല. കിട്ടാനുള്ളതൊക്കെ കുറേശ്ശെ കുറേശ്ശെ സെറ്റിൽ ചെയ്യാനൊരു സമയം തരണം. അല്ലാതെ ഇത് എടുത്ത് എൻ്റെ പോക്കറ്റിൽ നിന്ന് കുടഞ്ഞിട്ട് കൊടുക്കുന്നതൊന്നുമല്ല. ഞങ്ങളാരും അങ്ങനെ പൈസ കരുതി വെച്ചിട്ടില്ല. ധനകാര്യ വകുപ്പ് ഒരുപാട് സഹായിക്കുന്നുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സഹായമുണ്ട്. ഇതിനെ ഒന്ന് എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞു, നിങ്ങളെല്ലാം നല്ല സപ്പോർട്ട് തരുന്നുണ്ട്, ജനങ്ങളോടും ഞാൻ പറയുകയാണ്, ഇതിനെ ഒന്ന് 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 സ്റ്റെബിലൈസ് ചെയ്യാൻ, ഇതിനെ ഒന്ന് സിസ്റ്റമാറ്റിക് ആക്കാൻ ജീവനക്കാരും ജനങ്ങളും യാത്രക്കാരും എല്ലാവരോടും ഒന്ന് സഹകരിക്കാമെങ്കിൽ ഇതൊരു 3-4 മാസത്തിനുള്ളിൽ നല്ല സെറ്റപ്പിലാവും, ഉറപ്പാണ്. ഒരു നീതികേടും കാണിക്കത്തില്ല, ഒരു ജീവനക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല, നാട്ടുകാർക്കും ബുദ്ധിമുട്ടാവില്ല. ഇതൊന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ ഒരു 3-4 മാസം.
പുതിയ ബസ്സുകൾ വാങ്ങുന്ന
ഞാൻ ലാഭത്തിലാകുമെന്നും ഇത് അടിച്ച് ഒന്നും പറയുന്നില്ല. ഇതിനൊന്ന് സ്റ്റെബിലൈസ് ചെയ്ത് ഇതിനൊന്ന് സിസ്റ്റമാറ്റിക് ആക്കിയാൽ പിന്നെ ഇത് ഓടിക്കോളും. പുതിയ ബസ്സുകൾ വരും. പുതിയ ബസ് ഏപ്രിൽ അവസാനത്തോടെ പുതിയ ബസ് വന്നു തുടങ്ങും. അതിലേറ്റവും ക്ലാസിക്കായിട്ടുള്ള ബസ് വരും. നിങ്ങൾ നോക്കേണ്ട, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഏറ്റവും അത്യന്താധുനിക സൗകര്യമുള്ള സ്ലീപ്പർ ബസ്സുകളായിരിക്കും തിരുവനന്തപുരത്തു നിന്നും മറ്റ് പ്രദേശങ്ങൾ ബാംഗ്ലൂരേക്ക് പോകാൻ പോകുന്നത്. ഏറ്റവും ലൈലൻഡിൻ്റെ വണ്ടി വരുന്നുണ്ട്, വോൾവോയുടെ വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു. അതേ ഒരു ബിസിനസ് ക്ലാസ്, എമിറേറ്റ്സ് ബിസിനസ് ക്ലാസ്സിൽ കിട്ടുന്ന സൗകര്യം ഏതാണ്ട് അതിനൊക്കെ സൗകര്യമുള്ള ബസ്സുകൾ വാങ്ങും. പിന്നെ ചെറിയ ബസ്സുകളും നാട്ടിൻ പുറത്തേക്ക് ഓടാനുള്ള ചെറിയ ബസ് വാങ്ങുന്നുണ്ട്, ഫാസ്റ്റുകൾ വാങ്ങുന്നു, സൂപ്പർ ഫാസ്റ്റ് വാങ്ങുന്നു.
സ്വിഫ്റ്റിനാണ് അതേ KSRTC?
അല്ല, KSRTCക്കാണ് വാങ്ങുന്നത്. സ്വിഫ്റ്റിനും വാങ്ങുന്നുണ്ട്, KSRTC വാങ്ങും, രണ്ടുപേർക്കും വാങ്ങാം.
മിനിസ്റ്റർ, ഇപ്പോൾ ഉള്ള പൊതു
ഇപ്പോൾ ഞാനത് മാറിയല്ലോ, സ്വിഫ്റ്റിൻ്റെ KSRTC ഡ്രൈവർമാരല്ലേ സ്വിഫ്റ്റ് വാങ്ങിച്ച വണ്ടി ഓടിക്കുന്നത്. സ്വിഫ്റ്റിൻ്റെ നമ്മൾ വിജയകരമായി മാറിയ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം വണ്ടി, ആ വണ്ടി ഓടിക്കുന്ന KSRTC ഡ്രൈവർമാരാണ്. ആക്സിഡൻറ്റ് വളരെ കുറഞ്ഞിട്ടുണ്ട്. ഈ മദ്യപാനം പിടിക്കാൻ തുടങ്ങിയതിന് ശേഷം ആക്സിഡൻറ്റ് ഡെത്ത് തന്നെ 38% വരെ കുറഞ്ഞു, വളരെ കുറവ് ആക്സിഡൻറ്റിൽ വളരെ. പിന്നെ കരുതിക്കൂട്ടികൾ ഇടിക്കുന്ന യാതൊരു മറുപടി ഒരു നടപടി ഒരു ഇതിൽ പുറത്താക്കും. റെക്ലെസ് ഡ്രൈവിങ് പറ്റത്തില്ല. നിങ്ങൾക്ക് തന്നെ ഇപ്പം വീഡിയോ ഒരു നമ്പർ വെച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ആ വണ്ടി ഓടിക്കുന്ന ആളുടെ മോശം പ്രവൃത്തി വീഡിയോയിൽ പകർത്തി അയക്കാം.
എല്ലാ വണ്ടികളിലും
ഇത് KSRTC മാത്രമല്ല, പ്രൈവറ്റ് ബസ്സുകളിലേക്കും ബാധിപ്പിക്കാം. പ്രൈവറ്റ് ബസ്സിലേക്ക് നമ്മൾ വ്യാപിപ്പിക്കും.
അതായത് ഇപ്പോൾ KSRTCയുടെ പുറകിലൊട്ടിരിക്കുന്ന സ്റ്റിക്കർ പ്രൈവറ്റിൽ ഒട്ടിക്കാൻ പറയും.
പ്രൈവറ്റ് ഒട്ടിക്കാൻ ഇനി ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒട്ടിക്കാതെ കൊടുക്കില്ലല്ലോ. IC ഈ നമ്പറല്ല, ഉടമസ്ഥൻ്റെ നമ്പരും ആ സ്ഥലത്തെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ARTയുടെ നമ്പരും ഉൾപ്പെടുന്ന ഒരു സ്റ്റിക്കർ എല്ലാ പ്രൈവറ്റ് ബസ്സിലും ഓടിക്കാൻ നിർദ്ദേശിക്കുന്നു. ഈ വണ്ടി ടെസ്റ്റ് ചെയ്യണമെങ്കിൽ അത് ഒട്ടിക്കാതെ ടെസ്റ്റ് ചെയ്യില്ല. തുടങ്ങി കഴിഞ്ഞു, ഒട്ടിച്ച് തുടങ്ങി കഴിഞ്ഞു.
ഒട്ടിച്ചു തുടങ്ങി.
ഇനി അല്ലാതെ ടെസ്റ്റ് ചെയ്യില്ല വണ്ടി, എല്ലാ വണ്ടിയിലും ബാധിക്കും. അതുകൊണ്ട് പ്രൈവറ്റ് ബസ്സിനകത്തും ക്യാമറ വയ്ക്കണം. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവാണ്. സ്കൂൾ ബസ്സിൽ വയ്ക്കണം. KSRTC ബസ്സുകളെല്ലാം വയ്ക്കാനുള്ള ടെൻഡർ വിളിച്ചു കഴിഞ്ഞു, നടപടിയായി കഴിഞ്ഞു. കാരണം ക്യാമറ വേണം, എന്താണ് സംഭവിക്കുന്നത് നമുക്കൊന്നറിയണം.
കഴിഞ്ഞ ദിവസം കുമളിയിലൊരു ആക്സിഡൻറ്റ് നമ്മളെല്ലാം കണ്ടു. വളരെ ദുഃഖകരമായ ആക്സിഡൻ്റാണ്. ആ ഒരു സാധു മനുഷ്യൻ നടന്നു പോകുന്നു, എവിടുന്നോ ഒരു വണ്ടി ബസ് പ്രത്യക്ഷപ്പെടുകയാണ്. ആ ഡ്രൈവറുടെയൊക്കെ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ഇനി ഇന്ത്യയിൽ അയാൾ ഡ്രൈവിംഗ് വണ്ടി ഓടിക്കാൻ പാടില്ല, അതാണ് നിലപാട്. അയാളിനി ഇന്ത്യയിൽ വണ്ടി ഓടിക്കാൻ പാടില്ല. കാരണം അതെന്ത് വരവാണ്, അതെന്ത് മനഃപൂർവ്വമായി ഒരാളെ കൊല്ലാൻ വരുന്നവല്ലേ വരുന്നത്. അങ്ങനെയൊക്കെ ഒരു വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. വണ്ടിക്ക് സ്പീഡുണ്ട്, ആക്സിലേറ്റർ ഉണ്ട്, അങ്ങനെയൊന്നും വണ്ടി ഓടിക്കാൻ പാടില്ല. അത് ഈ ഡ്രൈവിങ്ങിൻ്റെ പ്രശ്നം എന്താ, നമ്മളെല്ലാവരും അത് സ്ത്രീകൾ ദയവ് ചെയ്ത് ഞാൻ പറയാണ്, ഡ്രൈവിംഗ് പഠിച്ച് പോകുന്ന സ്കൂട്ടറിൽ പോകുന്ന യാത്രക്കാർ വലത്തേറ്റം ചേർന്ന് പോകരുത്. ദയവ് ചെയ്ത് ഇടത്തേറ്റം ചേർന്ന് പോവുക. എല്ലാ വണ്ടിയും ഇടത്തേറ്റം. ഒരു സ്കൂട്ടർ, ഒരു കാറ് പോകാനുള്ള, ഒരു ബസ് പോകാനുള്ള സ്ഥലം സ്കൂട്ടർ എടുക്കുകയാണ് റോഡിൽ. ഇപ്പോൾ കൊച്ചിയിൽ തന്നെ നമ്മൾ പോയി നോക്കാം, ലൈൻ ട്രാഫിക്കാണ്, രണ്ട് ലൈനായിട്ട് പോകാം മെട്രോയുടെ താഴെ കൂടെ. അതിൽ സ്കൂട്ടറുകാർ വലത്തേറ്റത്തോടെ അങ്ങ് പിടിപ്പിക്കുക. അതായത് ഒരു 5 കിലോമീറ്ററിനപ്പുറത്ത് എനിക്കൊരു you turn എടുക്കണമെന്ന് മനസ്സിലാഗ്രഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് ഞാൻ വലത്തേറ്റത്തോടെ അങ്ങ് പോവുക.
ഇടയ്ക്കൊരാവശ്യം ഉണ്ടായിരുന്നു, സ്കൂട്ടറുകാരെ മുഴുവൻ സർവീസ് റോഡിൽ കൂടെ വിടണമെന്ന്.
അല്ല, എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയാണ്.
അങ്ങനെയാണ്
എല്ലാ രാജ്യങ്ങളിലും ഹൈവേയിലേക്ക് സ്കൂട്ടറുകാർ കയറാൻ പറ്റത്തില്ല. ഒരു രാജ്യത്തും, വളരെ അപൂർവം രാജ്യങ്ങളിലേ പറ്റുള്ളൂ.
ആലോചിക്കുന്നുണ്ടോ?
അല്ല, അത് നമ്മൾ തീരുമാനിക്കേണ്ടതല്ല, അത് സെൻട്രൽ ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവരും. സർവീസ് റോഡ് വരുന്നതോടി പിന്നെ സർവീസ് റോഡിൽ, ഈ മെയിൻ റോഡിൽ നമ്മളൊന്ന് എടുക്കാം, ഹൈവേയിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ സ്കൂട്ടറുകാർ സർവീസ് റോഡിൽ പോകണ്ടാതെ ഇതിനകത്ത് കയറിയിട്ട് റോങ് സൈഡിലൊക്കെ കയറി വന്നിട്ടാണ് മരണങ്ങളിൽ കൂടുതലും. അതായത് അവിടെ പോയി ഒരു 2 കിലോമീറ്റർ അപ്പുറത്തൊരു you turn എടുക്കാൻ മടിച്ചിട്ട് റോങ് സൈഡിൽ കയറി വരുമ്പോഴൊക്കെയാണ് ഇടി നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പരിഗണിക്കണം.
ഈ സ്കൂൾ ബസ്സുകളിലെ ക്യാമറ സ്ഥാപിച്ച് ടെസ്റ്റിംഗ് പൂർത്തിയാക്കുന്നതിന് ഈ ഏപ്രിൽ അവസാനമാണ് നിയമസഭയിൽ മിനിസ്റ്റർ പറഞ്ഞായിരുന്നു.
അല്ല, ജൂൺ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ജൂൺ ഇനി എല്ലാ വണ്ടിയിലും ഒരു 2 കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നിടത്ത് ചില കുഴപ്പം പറ്റുന്നു.
മുൻപ്
ഈ ഡോറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വണ്ടി എടുക്കുക.
വണ്ടി എടുക്കുക, പിന്നെ ഡോർ തട്ടുക.
അതുകൊണ്ട് അകത്തേക്കുള്ള ഒരു വിഷൻ ഡ്രൈവറെയും കൂടി കാണത്തക്ക രീതിയിൽ. പിന്നെ ഈ ഡോർ അടയ്ക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് പരിക്ക് പറ്റുക, അതുണ്ട്.
അതൊക്കെ ഈ ഒരു മാസത്തിനകത്ത് പ്രായോഗികമാവും.
അല്ലോ അതൊക്കെ മാർക്കറ്റിൽ അതൊക്കെ അവരെല്ലാം വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റുമല്ലോ. ഇനി ഈ വർഷം ടെസ്റ്റില്ലേ, ജനറൽ ടെസ്റ്റ് ഉണ്ടല്ലോ ജൂൺ മാസം എല്ലാ വണ്ടിക്കും. അപ്പോൾ അതിന് കയറ്റുമ്പോൾ എല്ലാവരും പിടിപ്പിക്കും. ആ മന്ത്രിക്കും വരും, മന്ത്രി സ്കൂളിൻ്റെ മാനേജരാണ്. അപ്പോൾ മന്ത്രിക്ക് 5-6 ബസ്സുണ്ട് പല സ്കൂളുകളിലായിട്ട്, 2-3 സ്കൂള്. അപ്പോൾ മന്ത്രിക്ക് ഇത് ബാധകമാണ്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലോ. ഞാൻ പൈസ ചിലവാക്കി വയ്ക്കാൻ തയ്യാറാണ്, കുഴപ്പമില്ല. അത് കുഞ്ഞുങ്ങളെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം കണ്ണൂരിൽ നടന്നൊരു അപകടം, അതിലും വണ്ടി മറിഞ്ഞൊരു കുഞ്ഞ് മരിച്ചു. നമ്മളിതൊക്കെ മറവിയിലേക്ക് പോകരുത്. ഞാനങ്ങനെ മറക്കുന്ന ഒരാളല്ല, മറവിയിലേക്ക് പോകരുത്. ആ കുഞ്ഞിൻ്റെ മരണത്തിൻ്റെ കാരണമാകുന്നത് ഡ്രൈവർ മൊബൈൽ എടുത്തു എന്നാണ് പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും കണ്ടുപിടിച്ചത്. അതാണോ എന്ന് നമുക്കിപ്പോഴും പറയാൻ പറ്റത്തില്ല. അയാൾ പ്രൊഫൈൽ ചേഞ്ച് ചെയ്തിരിക്കുകയാണ്, ഏത് വണ്ടി ഓടിച്ചുകൊണ്ട്. ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടവർക്ക് അത് ഓർമ്മയുണ്ട്, സങ്കടവും കാണത്തുള്ളൂ. നമ്മളിതെല്ലാം വാർത്ത കാണും, കേൾക്കും, പറയും, അങ്ങ് മറക്കും, പുതിയൊരു വിഷയത്തിലേക്ക് നമ്മൾ പോകും. പക്ഷെ ഞാനത് മറക്കാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് സ്കൂൾ ബസ്സുകളിലും ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്.
തിരുവനന്തപുരത്ത് നടന്നില്ല, കുട്ടി മുന്നോട്ട് നടന്ന് ബസ്സിട്ട് കാണിച്ചു.
കുഞ്ഞിൻ്റെ പുറത്ത് വെച്ച് അഞ്ചലുണ്ടായിരുന്നില്ല, കുഞ്ഞിൻ്റെ പുറത്ത് വണ്ടി മൂവ് ചെയ്യുമ്പോൾ കുഞ്ഞ് മുമ്പിലും ക്യാമറ വയ്ക്കില്ല, മുമ്പിലേക്ക് കുഞ്ഞ് ക്രോസ് ചെയ്യണം, അതിനെ കാണാതെ വണ്ടി എടുക്കും. അതൊക്കെ വളരെ ഈ ഒന്നാം തന്നെ നമ്മളൊരു ജനങ്ങളും ഒരു കാര്യം തന്നെ, നമ്മൾ വണ്ടി ഓടിക്കുന്നവരും നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, ആരോ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് കണ്ടാൽ നമ്മളതിലൊരു മാന്യത കാണിക്കും. അതുകൊണ്ടാണ് ഇതൊക്കെ വാച്ച് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം സ്കൂളിലെ ഡ്രൈവർമാർ ഓടിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ ഏത് രാജ്യത്തും ഈ കുഞ്ഞുങ്ങളെ പോകുന്ന വണ്ടി ഈ മഞ്ഞ കളർ വണ്ടി അടിക്കുന്നതിന് മഞ്ഞ കളർ വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. മഞ്ഞ കളർ വണ്ടികളെ അങ്ങനെ മറികടന്ന് പോകാൻ പറ്റത്തില്ല. അതിൻ്റെ പുറകെ നിർത്തിക്കൊണ്ടെന്നാണ്. എത്ര തിരക്കുള്ള ആളാണെങ്കിലും മഞ്ഞ കളർ സ്കൂൾ ബസ് നിർത്തി ഒരു കുഞ്ഞിനെ ഇറക്കുന്ന സമയത്ത് അതിൻ്റെ പുറകിൽ നിർത്താനേ പാടുള്ളൂ. അതിൻ്റെ സൈഡിൽ കൂടെ പാഞ്ഞ് പോകാനൊന്നും പാടില്ല. കുഞ്ഞിനെ ഇറക്കി റോഡ് ക്രോസ് ചെയ്തതിന് ശേഷം അവർ വണ്ടി എടുക്കും. അവിടെയൊക്കെ സ്കൂൾ ബസ്സിൻ്റെ സൈഡിൽ ഒരു ആരോ പുറത്തേക്ക് ഇങ്ങനെ വരും, സ്റ്റോപ്പ് എന്നൊരു ബോർഡ് പുറത്തേക്ക്. അതിൻ്റെ അർത്ഥം അവിടെ വണ്ടി നിർത്തിയിരിക്കുകയാണ്, കുഞ്ഞിനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് ഈ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്തോണം, അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പാടില്ല. കുഞ്ഞ് ചിലപ്പോൾ ലെഫ്റ്റിലേക്കായിരിക്കും ക്രോസ് ചെയ്യുന്നത്, ചിലപ്പോൾ റൈറ്റിലേക്കായിരിക്കും ക്രോസ് ചെയ്യുന്നത്. ആ കുഞ്ഞിനെ ക്രോസ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഡ്രൈവർ വണ്ടി ഡോറടച്ച് വണ്ടി എടുക്കാൻ നേരം മാത്രമേ ഈ സ്റ്റോപ്പ് ബോർഡ് അങ്ങ് ഫോൾഡ് ചെയ്ത് പോകും സൈഡിൽ. അത് നോക്കിയിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. ആംബുലൻസിന് സൈഡ് കൊടുക്കാതെ പോവുക. നമ്മളല്ലാതെ ആരാ ഇത്ര വീരകൃത്യങ്ങളൊക്കെ ചെയ്യുന്നത്? അപ്പോൾ ദുബായ് ലൈസൻസിനകത്ത് എഴുതിയിട്ടുണ്ട്, ആംബുലൻസിൻ്റെ ലൈസൻസ് സൈഡ് കൊടുത്തില്ലെങ്കിൽ റദ്ദാക്കുമെന്ന് എഴുതി, അതിനകത്ത് എഴുതിയിട്ടുണ്ട് റദ്ദാക്കുമെന്ന്. പല രാജ്യങ്ങളിലും അങ്ങനെ. നമ്മളതുകൊണ്ട് അതൊക്കെ പാലിക്കണം. ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിക്കണം. ഡ്രൈവിംഗ് ലൈസൻസിനകത്തോട് ചോദിച്ചാൽ നന്നായി, ഒരു വിട്ടുവീഴ്ചയില്ല. അങ്ങനെ ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോയി. പിന്നെ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളുടെയും വണ്ടിക്ക് നമ്പറിടാൻ തീരുമാനിച്ചു. കാരണം ആരുടെങ്കിലുമൊക്കെ വണ്ടി ഇത് വേറെ ഞാനൊരു ലൈസൻസ് എടുക്കാം ഡ്രൈവിംഗ് സ്കൂളിൽ. ഇതിൽ ഞാൻ ഈ മറിച്ച് കച്ചവടം എന്ന് പറയും. അതായത് എൻ്റെ പേര് വയ്ക്കാം, എൻ്റെ ലൈസൻസ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ പേര് വെച്ചിട്ട് നിങ്ങൾക്ക് കാറ് വാടകയ്ക്ക് എടുത്ത് ഓടിക്കാം, ദിവസം എനിക്ക് തുറു തരണം. അവിടെ പഠിപ്പില്ല, അവരെല്ലാം പഠിപ്പിക്കുക. ഇതിന് ബ്രാഞ്ചില്ല നിയമത്തിൽ. അപ്പം ഞാനൊരു ലൈസൻസ് എടുത്തിട്ട് അവിടെ രണ്ട് പേരുണ്ട്, അവർക്കൊരു നിങ്ങൾ ഏതെങ്കിലും വണ്ടി എടുത്തോ പഠിപ്പിച്ചോ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. അങ്ങനെയൊന്നും കൊടുക്കാൻ ഒക്കില്ല. അങ്ങനെ പിടിച്ചു, കൊട്ടാരക്കരയിലൊക്കെ പിടിച്ചു നമ്മൾ എല്ലാ സ്ഥലത്തും. അതുകൊണ്ട് എല്ലാത്തിനും നമ്പർ ഇടാൻ തീരുമാനിച്ചു. ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ 4 വണ്ടി ഉണ്ടെങ്കിൽ 4 വണ്ടിക്ക് നമ്പർ, അത് അവിടെ വരയ്ക്കണം വണ്ടിയുടെ പുറത്ത്. അല്ലാതെ എടുത്താൽ ആ വണ്ടികളൊക്കെ ഇങ്ങ് പിടിച്ചെടുത്തുകൊണ്ട് പോരും. ആർക്കും ഇപ്പം ഞാൻ ഈ കട വാടകയ്ക്ക് കൊടുക്കില്ല, നമ്മളിന്ന് ഒരു കട നീ നടത്തിക്കുമെന്ന് പറയുന്ന പോലെ ഇതങ്ങനെ നടത്താൻ പറ്റുന്ന സാധനമല്ല,
അപ്പൊ ഈ മുമ്പ് നമ്മൾ തീരുമാനിച്ചതും നിശ്ചയിച്ചതും ഈ ഡിസൈൻ മുഴുവൻ നടപ്പാക്കിയിരിക്കും.
ഒരു മാറ്റവുമില്ല. ജനാധിപത്യമായിട്ട് ഇച്ചിരി സമയം കൊടുക്കും എന്നുള്ളത്. പക്ഷേ നിയമം നിയമമാണ്, നടപ്പിലാക്കിയേ പറ്റത്തുള്ളൂ. നിയമം നടപ്പിലാക്കുന്നതിൽ ജനാധിപത്യമൊന്നുമില്ല. നിയമം നടപ്പിലാക്കേണ്ടത് നമ്മളെ ചുമതലയാണ്, മന്ത്രി എന്നുള്ള നിലയിൽ ഉദ്യോഗസ്ഥരുടെ ചുമതല. അപ്പോൾ നമ്മളതിനൊരു സമയമൊക്കെ കൊടുക്കും. ഒരു എല്ലാത്തിനൊരു ഇത് വേണം, കടുംപിടുത്തം പാടില്ലല്ലോ, ഒരു നയത്തിലൊക്കെ വേണ്ടി.
KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ വന്നപ്പോൾ അവർക്കും കുറച്ച് ബോധ്യപ്പെട്ടില്ലേ ഇതിന്റെ സ്വീകാര്യത വർദ്ധിച്ചപ്പോൾ അവർക്കും കുറച്ച്.
ബോധ്യപ്പെട്ടു, അവർക്ക് ബോധ്യപ്പെട്ടു. കാരണം KSRTC driving സ്കൂളിൽ ചാർജ് കുറവ്, പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്ക് ചാർജ് കുറവ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ റേറ്റ്. അപ്പോൾ റേറ്റ് കുറച്ച് വെച്ചിട്ടും നമ്മൾ ലാഭം ഉണ്ടാക്കിയെങ്കിൽ അതെല്ലാം 26 കൊല്ലം ഒരു സമരത്തിൻ്റെ ഒരു കാരണം എന്താണ്, 25 വർഷം കഴിഞ്ഞതാണെങ്കിലും ഞങ്ങളാ തല്ലിപ്പൊളി വണ്ടി ഓടിച്ച് ഡ്രൈവിംഗ് ഓടിക്കാൻ പഠിപ്പിക്കണം. പിന്നെ ഗിയറുള്ള, കയ്യിൽ ഗിയറുള്ള ഒരു വണ്ടി ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നില്ല. ആ ഡ്രൈവിംഗ് അതും ഞങ്ങളെ കൊണ്ട് ഓടിപ്പിച്ച് പഠിപ്പിക്കാം. എന്തിനാ കയ്യിൽ ഗിയറുള്ള വണ്ടി ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല, പിന്നെ എന്തിനാണ് പഠിപ്പിക്കുന്നത്? കാലിലല്ലേ ഗിയർ, അതല്ലേ മാറേണ്ടത്. അപ്പോൾ ഗിയർ വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ ഗിയറുള്ള വണ്ടി, എല്ലാ വണ്ടിയും മാനുഫാക്ചർ ചെയ്യുന്ന ഗിയറുള്ള വണ്ടിയെല്ലാം കാലിലാണ് ഗിയർ. അപ്പോൾ കാലിൽ ഗിയർ ഇടണമെങ്കിൽ ഇനി വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കണം.
ഇതൊക്കെയായിരുന്നു ഡിമാൻഡ്. ഇതൊന്നുമില്ല, കാലിൽ ഗിയറിടുന്ന വണ്ടി, ഗിയറിടാത്ത വണ്ടി, കാറ്, ഇതെല്ലാം വെച്ചിട്ട് KSRTC തുടങ്ങി. നല്ല പുതിയ സാധനം വാങ്ങിച്ചാണ് തുടങ്ങിയത്. എല്ലാം പുതിയതാണ്. ലാഭമാണെങ്കിൽ എന്തായിരിക്കും അവരുടെ? ഇവർ ഇത് കൂടാതെ വേറെ ജോലിയും കൂടെ ചെയ്യുന്നു. ഇവർ ഈ പണ്ട് നമ്മൾ ഈ RTO ഓഫീസുകളിൽ കൺസൾട്ടൻ്റ് എന്നൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഭൂരിപക്ഷം ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകാർ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഈ ബോർഡിൻ്റെയൊക്കെ കുഴപ്പമെന്ന് വെച്ചാൽ ഇത് കൺസൾട്ടൻറ്റിൻ്റെ ജോലി കുറയ്ക്കും. ഈ ഓഫീസിലേക്ക് ഉച്ചയ്ക്ക് ശേഷം കയറണ്ടെന്ന് പറയാൻ കാര്യം, പല ഉദ്യോഗസ്ഥന്മാരും നമ്മൾ മാധ്യമങ്ങളിൽ തന്നെ കണ്ടിട്ടുണ്ട്, ഓഫീസിൽ കയറിയിട്ട് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ ഒരു MBA വരെയാണ്, AMB വരെയാണ്. ഇതെല്ലാ കാര്യങ്ങളും ഇദ്ദേഹം ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. ആ സമയത്ത് അവിടെ കയറി നിൽക്കുക, അങ്ങനെ കയറാൻ പാടില്ല. അതിലൊന്നും ഒരു മാറ്റം വരുത്തിയില്ല, കയറാൻ പാടില്ല. അതുകൊണ്ടാണ് അടച്ചിടുന്നത്. ഫയൽ കയറി എടുക്കുക, അതൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും ചെയ്യില്ല. എല്ലാ ഓഫീസിലും ക്യാമറയും വരാൻ പോവാണ്, ആരും അങ്ങ് കയറാൻ പറ്റത്തില്ല. ഉദ്യോഗസ്ഥരകത്തിരിപ്പുണ്ട്. നിങ്ങൾക്ക് PROയെ സമീപിക്കാം. പിന്നെ മറ്റെന്തെങ്കിലും ഇൻഫർമേഷൻ ഇതുപോലെ വിർച്വൽ PRO തന്നെ ഉണ്ട്, അതിനെ സമീപിക്കാം. അല്ല അകത്ത് കയറിയിട്ട് എൻ്റെ ഫയൽ ഞാൻ തുറന്ന് നോക്കും, അതൊന്നും പറ്റില്ല. ഇപ്പോൾ കമ്പ്യൂട്ടറിലാണ് ഫയൽ പലതും. നിങ്ങൾ കണ്ടതാണ്, മലപ്പുറത്തൊരു RTO ഓഫീസിലെ ഒരു ഏജൻറ്റ് അകത്ത് കയറിയിരുന്ന് ഉദ്യോഗസ്ഥൻ്റെ പാസ്വേഡ് ഉപയോഗിച്ച് കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്ന ദൃശ്യം മാധ്യമങ്ങളിൽ കണ്ടാണ് ഞങ്ങൾ അറിയുന്നത്. നടപടിയെടുത്തു. ഞാൻ അപ്പം നടപടിയെടുത്ത് അയാളെ നടപടിയെടുത്ത് വിട്ടാൽ ഇനി അത് ആവർത്തിക്കാൻ പാടില്ല. നമ്മൾ കതവ് തുറന്നിട്ടാൽ കള്ളം കയറും, കതവൊന്ന് പൂട്ടിയിട്ടാൽ ഒന്ന് അടച്ചിട്ടാൽ കള്ളം കയറത്തില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഇച്ചിരി അടച്ചിടും. അതുകൊണ്ട് അടച്ചിട്ടത്. കാരണം വെച്ചാൽ നമ്മൾ വീട്ടിൻ്റെ കതവ് തുറന്ന് കിടക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു കള്ളന് കയറാനുള്ള, നമ്മൾ അടച്ചിട്ടിട്ട് പറയും നിങ്ങൾ പോലീസായി എന്നെ വീട് പൂട്ടിയിട്ടെന്നാണ് ഒരാൾ പൊളിച്ച് കയറി, അത് അന്വേഷിക്കണം. അല്ല തുറന്നിട്ടേച്ച് പോയി, അത് തുറന്നിടുന്നില്ല. ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ സംഭവം നടക്കുന്നുണ്ടാൽ അത് നമ്മൾ അടച്ചിടും. ഇത് ജനങ്ങൾക്ക് പോകാനുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്.